എവിടെ പോകണ്ടപ്പി നമ്മള്?
അമ്മ പലകാരം പലകാരം കൊടുക്കാൻ.
അമ്മൂന്?
ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുള്ള അഞ്ചാം മാസത്തിലെ ഒരു ചടങ്ങാണേ. ഞങ്ങളുടെ ഇങ്ങോട്ട് മാത്രമാണോ എന്നറിയില്ല, നമ്മൾ അഞ്ചാം മാസത്തിലെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 ടൈപ്പ് പലഹാരമായിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ അത് കൂടാണ്ട് ആ ചടങ്ങിന് മുമ്പായിട്ട് അമ്മ നമുക്ക് പലഹാരം തരുന്ന ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ബാക്കി നിന്ന് കാണാം.
ആക്ഷൻ.
ഇത് അന്നേ ദിവസം രാവിലത്തെ രംഗമാണ് കേട്ടോ. ഞങ്ങൾ തലേന്നേ പോയി അങ്ങോട്ട് കൊണ്ടുപോകേണ്ട പലഹാരങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് കാർട്ടൂൺ ബോക്സ് കൂടെ വേണമായിരുന്നു. അത് വാങ്ങിയിട്ട് ഞാനും കിങ്ങിണി ചക്കുൻ്റെ കസിനാണേ, ഞങ്ങളിരുന്ന് ടേപ്പൊക്കെ ഒട്ടിച്ച് ബോക്സ് സെറ്റാക്കുമായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഒരാൾ ഇരിപ്പുണ്ട്, അതാണ് ഉണ്ടാപ്പിന്നാണ് ഞാൻ വിളിക്കാറ്. നിച്ചു കിങ്ങിണിയുടെ മോനാണ്. അവൻ ഒട്ടിക്കണം എന്ന് പറഞ്ഞാൽ അവൻ വാശി പിടിക്കുകയാണ് അത് ഒട്ടിക്കാനായിട്ട്.
അങ്ങനെ ഓക്കേ.
അങ്ങനെയല്ല,
അതൊക്കെ കിട്ടിട്ട് വെച്ചിരിക്കട്ടെ, കാരണം കൊടുക്കുന്നില്ല, വിളിച്ചതായിരുന്നു അല്ലെങ്കിൽ അതൊക്കെ.
ആ, എടുത്ത്.
ഓക്കെ ഓക്കെ, മക്കളിട്ടില്ല, നമ്മ കാണിച്ചു തരാം. ഇങ്ങനെ മക്കൾ പൊന്ന് വന്നേ, കൈ വന്നേ, കൈ വെച്ചിങ്ങനെ. ആ എന്നാ മക്കൾ പോയി, ഇതങ്ങോട്ട് പോയി പൊന്ന്, ഇതങ്ങോട്ട് പൊട്ടാതെ പോയി. അങ്ങോട്ട് വെച്ച്, അങ്ങോട്ട് വെച്ച്. ആ ആ ആ ഓക്കെ.
ഇതെന്തുവാ?
അതച്ചപ്പം എന്തുവാ?
ഇപ്പോൾ
നിച്ചുവിന് ഒന്നുമില്ല, ഓടാ. നിച്ചുവിന് വേണമെന്നോ?
ആ തലേന്നൊക്കെ എടുത്തോട്ടോ.
എടുത്ത് എടുത്ത്.
ആ ഇതിന് വേണം ഇതാ.
നിച്ചുവിന് എന്താ വേണ്ട? ജിലേബിയാ, മുറുക്കാ, അച്ചപ്പോ? തരാം തരാം.
വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പലഹാരത്തിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. പാക്ക് ചെയ്യാൻ മെയിനായിട്ട് ഞങ്ങളുടെ നിച്ചുട്ടിയും കൂടിയിട്ടുണ്ട്. അഞ്ചാം മാസത്തിൻ്റെ ചടങ്ങിന് നമ്മൾ 5 തരം പലഹാരമാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇവിടെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് മുറുക്ക് വാങ്ങിയിട്ടുണ്ട്, പിന്നെ അച്ചപ്പം, ജിലേബി, പിന്നെ മടക്ക് ബോളി. ഞങ്ങളുടെ മടക്ക് ബോളിയാണ് കേട്ടോ യെല്ലോ കളറിൽ കാണുന്നത്. പിന്നെ കേക്ക്, വെട്ട് കേക്ക്, ചായക്കട കേക്ക്. അത് നമ്മളുടെ എഴുത്താണിന്നാണ് വാങ്ങിക്കണേ. എഴുത്താണിയിൽ ഫേമസ് ആണ് കേക്ക്. അപ്പോൾ അതിത്രയാണ് വാങ്ങിയിട്ടുള്ളത്, 5 എണ്ണം. ഇതെല്ലാം നമ്മൾ ഓരോ കാർട്ടൂണിലാക്കി അടുക്കി പറക്കി വെച്ചിട്ട് എല്ലാം സീൽ ചെയ്യാണ് കേട്ടോ കൊണ്ടുപോകാനായിട്ട്. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പോയി റെഡി ആയിട്ട് വന്നു. അപ്പോഴേക്കും അമ്മയും കിങ്ങിണിയും കൂടെ വണ്ടിയിലേക്ക് ബോക്സ് എല്ലാം എടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു ചടങ്ങ് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ 7th മന്തിലെ വളക്കാപ്പൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് വീട്ടിലും, എൻ്റെ വീട്ടിലാണെങ്കിലും ചക്കുവിൻ്റെ വീട്ടിലാണെങ്കിലും ഓരോ ചെറിയ ചടങ്ങുകൾ പോലും സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ട് ഫാമിലിയും നല്ല കോപ്പറേറ്റീവാണ്. അപ്പം മാത്രമല്ല രണ്ട് വീട്ടിലെയും ആദ്യത്തെ കാര്യം കൂടാണിത്. അപ്പം അത് മാക്സിമം ഭംഗിയാക്കണം എന്നാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹം.
എവിടെ പോകണ്ടപ്പി നമ്മള്?
അമ്മ പലകാരം പലകാരം കൊടുക്കാൻ.
അമ്മൂന്?
നമ്മളിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ ഒരു ചെറിയ ഒരു ചടങ്ങ് കൂടിയുണ്ട്. ഇവിടെ അച്ഛനും അമ്മയും മാമനും മാമിയും അമ്മയും എല്ലാവരുടെയും നമുക്ക് എനിക്കും ചക്കൂനും കൂടെ ഇങ്ങനെ താഴെ ഇരുത്തിയിട്ട് ഈ പലഹാരം വാരിത്തരുന്നൊരു ചടങ്ങും കൂടെ ഉണ്ട് കേട്ടോ വീട്ടിൽ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഴാം മാസത്തിലാണ് നമ്മുടെ മെയിൻ ഫംഗ്ഷൻ വരിക. valaikappu, വൈറ്റ് ബംഗാല ഒക്കെ നമുക്ക് വരുന്ന ഏഴാം മാസത്തിലാണ്.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரீராரோ ஆராரோ. தங்கக்கை வளை வைரக்கை வளை ஆரீராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கென தூய செந்தமிழ் ஆடல் பாட மாட்டாயோ.
അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. ചെറിയൊരു ചടങ്ങായതുകൊണ്ട് നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. എൻ്റെ വീട് പിന്നെ അടുത്താണ്, ഒരു 10 മിനിറ്റ് മതി ചക്കുൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ.
അറിയിക്കാൻ വന്നതാ കൊച്ചു. എന്തിനാ വന്നേന്ന് പറഞ്ഞേ? എന്തിനാ വന്നേന്ന് പറയുന്നില്ലേ?
അമ്മമ്മ.
ശരി, ആർട്ടിഫിഷ്യൽ.
ഇപ്പോൾ മയനാട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ബോക്സ് എല്ലാം എടുത്ത് വീട്ടിലകത്തേക്ക് വെക്കുകയാണ്. ഇവിടെ നമുക്ക് വേറെ ചടങ്ങൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നമ്മൾ ബോക്സിൽ കൊണ്ടുവന്നേക്കുന്ന പലഹാരങ്ങളിവിടെ വെക്കും. പിന്നെ എല്ലാവരുടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും, വർത്താനമൊക്കെ പറഞ്ഞ് ഒരു ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറേ നേരമൊക്കെ ഇരുന്നിട്ട് അങ്ങ് പോകും.
അമ്മുവിന്റെ റൂം കുറച്ചു നേരം മുന്നേ വൃത്തിയാക്കിയതാണ് ഞാൻ. ഇതിന് മുന്നേ ഇവിടെ വിളപ്പിശാല പോലെ നടക്കുമായിരുന്നു, ഞാനാണത് വൃത്തിയാക്കിയത്.
അവിടെ കഴിഞ്ഞ് സ്വല്പം ദേശാഭിമാനി പ്രസിഡന്റ് അടുത്തുനിന്ന് 1 കിലോമീറ്റർ.
ഞാൻ വരല്ലേ?
ഞാൻ ഔട്ട്സൈഡർ, ഞാൻ വരത്തില്ലെന്ന്. കൊടുക്കുന്നുണ്ടോ വിചാരിച്ച്.
കൊള്ളാം, ഇങ്ങുണ്ട്. കൊള്ളാവോ ജ്യൂസ്? കൊള്ളാവടാ. കൊള്ളാന്ന് പറ, കൊള്ളാന്ന് പറ. എങ്ങനെ? കൊള്ളാന്നല്ല, കൊള്ളാം. കൊള്ളാന്നല്ലടാ, കൊള്ളാം. എങ്ങനെ?
കൊള്ളാം.
കൊള്ളാം. ആണ് സൂപ്പർ, സൂപ്പർ, സൂപ്പർ എന്ന് പറ. എങ്ങനെ എങ്ങനെ? സൂപ്പർ. ആ സൂപ്പർ. ഉണ്ണിമോനെയാണോ ഇഷ്ടം? ആണോ? അവൻ പറഞ്ഞു ചേച്ചിയാന്നോ? ആണോ?
ആരാ? ആരാ? നീ പോയി ചോദിച്ചു ആരാ ഇഷ്ടമാണ്? ആരാ?
ആരെയാ?
നാനുവിനെ.
അതെന്താ? കൈ കൊണ്ട് ഞെരടുന്നുണ്ടോ? കൈ വെച്ചിരിക്കുന്നുണ്ടോ?
നാനുവിനെ അളിയനാണോ? ഓ, അതാണ് നാനു. രാഹുൽ അണ്ണനാ, അണ്ണനാ. വല്യച്ചതാ കൊച്ചതാ വിളിടാ, മാമാന്ന് വിളി. കണ്ണണ്ണൻ, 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 കണ്ണൻ. നമ്മള് സെയിം പൊളി. കണ്ണൻ കണ്ടാ അവന് മനസ്സിലായി.
ഇനി ആരാന്ന് ചോദിച്ചേ, ഇനി ആരാന്ന് ചോദിച്ചേ? ഇനി ചോദിക്ക്, ഇനി ചോദിക്ക്.
മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
കണ്ടാ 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 കണ്ടാ, നോക്ക്. ഞാൻ എന്തോ പേടിച്ചിരിക്കുന്നു. ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാ കേട്ടോ, ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാ.
ആരാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? ഉണ്ണിമോൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും അല്ലേ? ഇനി ചോദിക്കണ്ടല്ലോ, ഇനി ചോദിക്കണ്ടല്ലോ.
ലച്ചു എന്തെങ്കിലും ചോദിച്ചിട്ട് അടി അടി.
കണ്ണാടി മൊത്തം കൈപ്പാടുകൾ. ഇതാരാ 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 ഇതാരാ?
എല്ലാരും കൂടെ ഉപദ്രവിക്കുന്നു. ഇതാരാ ഇതാ?
ഒരു പ്രൊഫഷണൽ ടച്ച് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെയാണോ?
പണ്ട് ചായക്കട.
അങ്ങനെ എൻ്റെ അഞ്ചാം മാസത്തെ ചടങ്ങ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളെല്ലാവരും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ബഹളമൊക്കെ വെച്ചിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.